മുറ്റത്ത് കുറച്ച് മണ്ണ് കിടന്നപ്പോൾ ഞാനതിൽ കുറച്ച് ചീനി വള്ളിയൊന്ന് നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇപ്രാവശ്യം ഇത് നട്ടത് ഉമ്മയാണ് കേട്ടോ. അപ്പം ഉമ്മ എന്ത് ചെയ്തു, കുറച്ച് ചെയ്തു മരിച്ചീനിയുടെ 2-3 കമ്പും കൂടി അവിടെ ഒന്ന് കുഴിച്ച് വെച്ചേ, ഉണ്ടാവുന്നെങ്കിൽ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഇതേപോലെ ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഇതിന്റെ വിളവെടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചീനി വള്ളിയൊക്കെ വളരുന്നതിനനുസരിച്ച് ഞാൻ അതിന്റെ മൂട്ടിലൊക്കെ മണ്ണ് കോരി ഇട്ട് കൊടുത്തപ്പോഴേക്കും അതിന് നന്നായിട്ട് കിഴങ്ങിറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം വളരെ കുറച്ചേ കിട്ടിയിട്ടുള്ളേ. എങ്കിലും നമുക്ക് ആ നട്ടൊക്കെ എടുക്കുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷമാണല്ലേ. ആ ഒരു ചെടി പൂക്കുമ്പോഴോ നമ്മുടെ കൃഷിയൊക്കെ ചെയ്തിട്ട് നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഒന്ന് കായ്ക്കുകയോ പൂക്കുകയൊക്കെ ചെയ്യുമ്പോൾ നല്ല സന്തോഷമാണ്. അതുപോലെയാണ് കേട്ടോ ഇപ്പോൾ ഇതും. ഞാനിങ്ങനെ ഒന്ന് നോക്കിയപ്പോഴേക്കും എന്തായാലും 2-3 മാസമായി ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ച് വന്ന് നോക്കിയതാണ് കേട്ടോ. പക്ഷേ കായൊക്കെ വളരെ കുറവായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം വളരെ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. എങ്കിലും നമ്മൾ നട്ടെടുക്കുമ്പോൾ അതൊരു സന്തോഷം, കുറച്ചായിരുന്നാലും അതൊരു സന്തോഷം. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.